ഒരിക്കലും ഞാൻ ഈ അമ്പലപ്പുഴ ഇടവക ഇരിക്കുന്നു അമ്പലപ്പുഴ സെന്തോസ് പള്ളി അപ്പം അവിടെ ഒരു ആറ് കൊല്ലം ഇരുന്ന ആറ് കൊല്ലം ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്ന് പറഞ്ഞൊരു സഹോദരൻ അവിടുത്തെ ഗ്രിഗോറിയസ് പള്ളിയിലെ സഹോദരൻ്റെ അടുത്ത് വന്നു അദ്ദേഹം അമ്പലപ്പൊല ഹോസ്പിറ്റലിൽ വന്ന കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനെന്തോ ഒക്കെ അമീപിക്കായിട്ടുള്ള എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ വന്നു കുഞ്ഞിനെ അത് കുഞ്ഞിനെ അസുഖം തീരണില്ല അപ്പോൾ അവർക്ക് പരിചയമുള്ള ഈ വർഗീസാറിൻ്റെ പരിചയമുള്ള ഒരു സിസ്റ്ററുണ്ട് പിഡിയാട്രിഷ്യൻ അപ്പോൾ എന്താ പരിസ സുഖമാണെങ്കിൽ ചോദിക്കുമ്പോൾ സിസ്റ്റർ ആകപ്പാട് കുഴപ്പത്തിലാണ് എന്ന് പറയും പുള്ളി കോണ്ടാക്ട് പണി ചെയ്യണാളാ റോഡുണ്ട ചെയ്യുക അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ജെ സി ബി ഉണ്ട് രണ്ടായിരത്തി ആറില് രണ്ട് ജെ സി ബി ഉണ്ട് അപ്പം അന്ന് കുട്ടനാടൻ വികസനം സ്വാഭിനാഥൻ പ്രോജക്റ്റ് ചെയ്യണേ അപ്പം അത് നടക്കുന്ന സമയത്ത് അവിടെ അന്ന് നാട്ടിൽ നമ്മളിതുപോലെ ജെ സി ബി ഇല്ല അങ്ങേർക്ക് മാത്രമേ രണ്ടെണ്ണം ഉള്ളു വളരെ ഈ ജില്ലയിൽ തന്നെ ജെ സി ബി ഇല്ലായിരുന്ന ഒരു കാലമാണത് രണ്ടായിരത്തി അഞ്ച് ഇപ്പം ഇദ്ദേഹത്തിന് രണ്ട് ജെ എസ് ഇ ഒരെണ്ണം കുട്ടനാടൻ പ്രോജക്റ്റ് ചെയ്ത സമയത്ത് അവിടെ എ സി കനാലിൽ വീണ് ചൊള്ളയപ്പു കൊണ്ടുപോയി നിങ്ങൾക്കറിയാവല്ലോ ജെ സി ബി വീണു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പറ്റത്തില്ല പിന്നെ എന്തുകൊണ്ടാണ് ജെ സി ബി പോക്ക ജെ സി ബി എന്ന് പറഞ്ഞത് തന്നെ അതിൻ്റെ ഇരുമ്പ് ബീല് തന്നെ ഏതാണ്ട് രണ്ട് രണ്ടായിരം ആറായിരമൊക്കെ ടണ് ഭാരമുള്ള സാധനമാണ് ഇത് ചെള്ളയപ്പൂ ഉണ്ട് ചുള്ളപ്പൂ ഉണ്ട് ഇവർ ചെയ്യാവുന്ന പരിപാടി എല്ലാം ചെയ്ത് ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടും കലാസികളെ കൊണ്ടുവന്നു കലാസികളെ കൊണ്ടുവന്നിട്ടും അത് ജേഴ്സി പൊങ്ങണില്ല അപ്പോൾ അതുകൊണ്ട് വർക്ക് നടക്കണില്ല ഇനി അത് കിട്ടുമോ എന്ന് തന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞു അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് ജേർസി അമ്മ ഇപ്പോഴും ഉണ്ട് അവിടെ അവർ പറഞ്ഞു അച്ഛനെ ഒന്ന് പോയി കാണുന്നു പറഞ്ഞു അപ്പോൾ വർഗീസ് അതിന് വന്ന് എൻ്റെ എൻ്റെ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛാ ഇങ്ങനെയൊരു സംഭവമുണ്ട് ജെ സി ബി ചെള്ളയപ്പം ഉണ്ട് പൊങ്ങണില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കേട്ട് കഴിഞ്ഞാലോ ഒന്നും അയ്യോ അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയത്തില്ല ഞാനകത്തുതിന് അപ്പത്തന്നെ പോയിട്ട് ഒരു കുരിശു രൂപം എടുത്ത് കുരിശുരൂപ എടുത്തിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചെല്ലി എന്നിട്ട് അതിൻ്റെ അകത്ത് പവർ എംപവർ ചെയ്യുന്ന പ്രയറുണ്ട് പ്രത്യേക ഉണ്ട് ആ വിശ്വാസപ്രവാണം ചെല്ലിയിട്ട് ഈ പ്രയർ ചെല്ലിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു ഇനി ഇദ്ദേഹത്തിൻ്റെ പരിപാടിയെന്താ ഇദ്ദേഹം നമ്മൾ കൊടുക്കുമ്പോൾ ഓർക്കേണ്ട വിഷയം ആ കൊടുക്കുന്ന സെക്കൻഡ് പാർട്ട് കൗണ്ടർ പാർട്ട് നല്ല എബിലിറ്റി കഴിവുള്ള ആളായിരിക്കണം കഴിവെന്ന് പറയുന്നത് വിശ്വാസത്തിപ്പം നിങ്ങൾ ഉടമ്പടി കാശുവിനെ കൊണ്ടുപോയി പത്ത് പേര് കൊണ്ടുപോയാൽ ഒരാളല്ലേ ഉടമ്പടി കാശുവിനെ സാക്ഷ്യം പറയുന്നുള്ളു അല്ലെങ്കിൽ രണ്ട് പേര് പറയമായിരിക്കും എട്ട് പേര് അത് ഉപയോഗിക്കാൻ അർഹ അർഹരല്ല അവർക്ക് അറിയത്തില്ല അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അപ്പോൾ നമ്മൾ അതിന് ഇൻകൾക്കേറ്റ് ചെയ്ത പവർ റിലീസ് ചെയ്യണം പ്രൊവിത്ര അങ്ങനെയാണല്ലേ റിലീസ് ചെയ്യണമെങ്കിൽ ആ പവറ് റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ സെയിം പ്രിൻസിപ്പിളാണ് ഉപയോഗിക്കേണ്ടത് സെയിം പ്രിൻസിപ്പിൾ സെയിം പ്രിൻസിപ്പിൾ എന്താണ് എന്ത് പവറില് എന്തിലാണ് അതിൻ്റെ എന്ത് ഫോർമുലയാണ് എൻ്റെ പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത് നിങ്ങളുടെ ഉടമ്പടി ഉപ്പിലായാലും ഉടമ്പടി കാശുർവത്തിലായാലും ഉടമ്പടി തൈലത്തിലായാലും പവർ എന്ന് പറഞ്ഞാൽ എന്താണ് ഒന്ന് കുറഞ്ഞ സ്വന്ന് ഇരുപത്തിനാലാണ് പവറ് ഒന്ന് കുറഞ്ഞ സ്വന്ന് ഇരുപത്തിനാല്